Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സമസ്ത പൊതുപരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി പരീക്ഷയെ ആത്മവിശ്വാസത്തോടെ നേരിടാനും ഉന്നത വിജയം കരസ്ഥമാക്കാനും ഉതകുന്ന രീതിയിൽ ഓരോ വർഷവും ധാരാളം വീഡിയോകൾ നമ്മൾ ചെയ്യാറുണ്ട്. അത്തരത്തിൽ എല്ലാ വിഷയങ്ങളുടെയും പ്രധാനപ്പെട്ട അൻപത് ചോദ്യോത്തരങ്ങളടങ്ങിയ ഒരു വീഡിയോ സീരീസാണ് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. ഈ വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. വീഡിയോകൾ മുഴുവനായിട്ട് കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ ലിസാന്, തജ്വീദ് എന്നീ വിഷയങ്ങളിലെ ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തത്, ഖുർആൻ ഒരു ഗ്രന്ഥമായി ഒരുമിച്ച് കൂട്ടിയത്. ഖുർആൻ ഒരു ഗ്രന്ഥമായി ഒരുമിച്ച് കൂട്ടിയത് അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. ആരാണ്? അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ് ഖുർആൻ ഒരു ഗ്രന്ഥമായി ഒരുമിച്ച് കൂട്ടിയതല്ലേ? അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ. രണ്ടാമത്തത്, സ്വാദ് സൂറത്തിലെ സുജൂദ് ഏത്? സ്വാദ് സൂറത്തിലെ സുജൂദ് നമ്മൾ രണ്ട് സുജൂദുകൾ പഠിച്ചിട്ടുണ്ട്. സുജൂദ് തിലാവ, സുജൂദ് ശുക്രൊക്കെ പഠിച്ചിട്ടുണ്ട് പഠിച്ചിട്ടുണ്ട്. അതിൽ സ്വാദ് സൂറത്തിലെ സുജൂദ് ഏതാണ്? അത് ശുക്രിൻ്റെ സുജൂദാണ്, തിലാവത്തിൻ്റെ അല്ല, ശുക്രിൻ്റെ സുജൂദാണ്. അത് നിസ്കാരത്തിൽ ചെയ്യാൻ പറ്റില്ല, നിസ്കാരത്തിൽ ചെയ്ത നിസ്കാരം ബാത്തിലാവുന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, വഖഫ് ചെയ്യലാണ് നല്ലത്. വഖഫ് ചെയ്യലാണ് നല്ലത്. നമ്മൾ വഖഫിൻ്റെ അടയാളങ്ങൾ പഠിച്ചു കൊടുത്ത് വഖഫ് ചെയ്യലാണ് നല്ലത് എന്നുള്ളതിന് ഈ ത്വാ, ഖാഫ്, ഖില ഇതിലേതാണ്? അതിൽ ത്വാ ആണ്. വഖഫ് മുത്തലഖ് എന്ന് നമ്മൾ പറയും. വഖഫ് ചെയ്യലാണ് നല്ലത്. അതാണ് അതിൻ്റെ ഉത്തരം. നാലാമത്തത്, ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൂഫയിലേക്ക് കൊടുത്തയച്ച മുസ്ഹഫിൻ്റെ കൂടെ പറഞ്ഞയച്ചത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൂഫയിലേക്ക് ഒരു മുസ്ഹഫ് കൊടുത്തയച്ചല്ലോ, പല പട്ടണങ്ങളിലേക്കും കൊടുത്തയച്ചിട്ടുണ്ട്. അതിൽ കൂഫയിലേക്ക് കൊടുത്തയച്ച മുസ്ഹഫിൻ്റെ കൂടെ ആരെയാണ് പറഞ്ഞയച്ചത്? ആസിമുൽ കൂഫി, അബു അബ്ദുറഹ്മാനി സലമി, ഹഫ്സുബിൻ സുലൈമാനിൽ കൂഫി. ആരെയാണത്? അത് അബു അബ്ദുറഹ്മാനി സലമി എന്നവരെയാണല്ലോ പറഞ്ഞയച്ചത്. അപ്പോൾ അവിടെ ശരിയിടാം, അതാണ് ആൻസർ. ഇനി അഞ്ചാമത്തത്, പതിവായി ഓതുന്നവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതുവരെ അത് അള്ളാഹുവിനോട് ശുപാർശ ചെയ്യും. ഏതാണ്? പതിവായി ഓതുന്നവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതുവരെ അത് അള്ളാഹുവിനോട് ശുപാർശ ചെയ്യും. ഏത് സൂറത്താ? യാസീനാണോ, വാക്കിയാണോ, മുൽക്കാണോ? മുൽക്കാണത് അല്ലേ? അത് മുപ്പതായത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ. ഇനി ആറാമത്തത്, ഡാഷിൽ കുറഞ്ഞതോ ഡാഷിൽ കൂടിയതോ സിഫത്തുകളുള്ള ഹർഫുകൾ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ ഒരു എണ്ണാണ് കൊടുക്കേണ്ടത്.
അത് നാല് ആറ് അഥവാ നാലിൽ കുറഞ്ഞതോ ആറിൽ കൂടിയതോ. എങ്ങനെയാണത് വരിക? നാലിൽ നാല് ആറ് എന്നാണോ, അഞ്ച് ഏഴ് എന്നാണോ, മൂന്ന് ആറ് എന്നാണോ? ഏറ്റവും കുറഞ്ഞത് എത്ര സിഫത്തുണ്ടാവും? അഞ്ച് സിഫത്തെങ്കിലും ഉണ്ടാവും നമ്മൾ പഠിച്ചിട്ടുണ്ട്. കൂടിയാൽ ഏഴ് സിഫത്തുണ്ടാവും എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അഞ്ച് ഏഴ് എന്നുള്ളതാണ് ആൻസർ വരിക. ഇവിടെ അഞ്ച് എന്നും ഇവിടെ ഏഴ് എന്നും വരും. അപ്പോൾ എങ്ങനെ വരിക? അഞ്ചിൽ കുറഞ്ഞതോ ഏഴിൽ കൂടിയതോ സിഫത്തുകളുള്ള ഹർഫുകൾ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ ആൻസർ വരും. ഏഴാമത്തത്, ശ്വാസം വിടാതെ അല്പം അടങ്ങി ഓതൽ തുടരുന്നതിന് പറയും. ശ്വാസം വിടാതെ അല്പം അടങ്ങി പിന്നെയും വീണ്ടും ഓതുന്നതിന് നമ്മൾ പറയുന്ന പേര് സക്കത്ത എന്നാണോ, വഖഫ് എന്നാണോ, ഇമാലത്ത് എന്നാണോ? സക്കത്തയാണത്. വഖഫാണെങ്കിൽ ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിൻ്റെ അവസാനത്തെ നിർത്തലാണ്. സക്കത്തയാണെങ്കിൽ ശ്വാസം വിടാതെ അല്പം അടങ്ങി ഓതൽ തുടരലാണ്. അപ്പോൾ സക്കത്ത. പിന്നെ എട്ടാമത്തത്, യർലഹുലക്കും എന്നതിലെ ഹാഇനെ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ നീട്ടരുത്, നീട്ടണമെന്നാണ് നിയമം. സുക്കൂൻ ചെയ്യണം. അതിനെന്ത് ചെയ്യരുത്? നീട്ടരുത് എന്നാണ്. യർലഹുലക്കും നീട്ടരുത്. പിന്നെ യർലഹൂലക്കും എന്ന് ഓതരുത് എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി ഒമ്പതാമത്തത്, മുസ്ഹഫിൻ്റെ പല കോപ്പികൾ പകർത്തി എഴുതിച്ച് വിവിധ പട്ടണങ്ങളിലേക്ക് അയച്ചു കൊടുത്തത് അതാരാണ്? മുസ്ഹഫിൻ്റെ പല കോപ്പികൾ പകർത്തി എഴുതിച്ച് വിവിധ പട്ടണങ്ങളിലേക്ക് അയച്ചു കൊടുത്തത് ഉമർ അള്ളാഹു, അബൂബക്കർ അള്ളാഹു, ഉസ്മാൻ അലി അള്ളാഹുനു. ഉസ്മാൻ അലി അള്ളാഹുനാണ് അതിൻ്റെ ആൻസർ. പിന്നെ പത്താമത്തത്, ലൊമ്മിനെ സൂചിപ്പിച്ചുകൊണ്ട് ചുണ്ട് കൂട്ടുക എന്നാണ് ഏത്? ലൊമ്മിനെ സൂചിപ്പിച്ചുകൊണ്ട് ചുണ്ട് കൂട്ടുക, അത് ഇഷ്മാം, ഇമാലത്ത്, ഇദ്ഗാം. ഇഷ്മാമാണ് അതിൻ്റെ ആൻസർ. ഇഷ്മാം, ലൊമ്മിനെ സൂചിപ്പിച്ച് ചുണ്ട് കൂട്ടൽ ഇഷ്മാമാണ്. പതിനൊന്നാമത്തത്, അവസാന അക്ഷരത്തിന് ഫത്ഹ് തൻവീനാണെങ്കിൽ, അവസാനത്തെ അക്ഷരത്തിന് ഫത്ഹ് തൻവീൻ, തൻവീൻ ഫത്ഹ് ആണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? അതിനെ കളയണം, അലിഫായി മറിക്കണം, ഉള്ളതുപോലെ പറയണം, അലിഫായി മറിക്കണം എന്നാണ്. ഇനി പന്ത്രണ്ടാമത്തത്, കല്ലാബൽ റാൻ ഏത് സൂറത്തിലാണ്? കല്ലാബൽ റാൻ നമ്മൾ പഠിച്ചില്ലേ? കഹ്ഫ് സൂറത്തിലാണോ, മുത്തഫിഫീലാണോ, ഖിയാമയിലാണോ? അത് സക്ത ചെയ്യുന്ന ഒരു സ്ഥലമാണല്ലോ, മുത്തഫിഫീനിലാണ് നമ്മൾ പഠിച്ചത് അല്ലേ? മുത്തഫിഫീൻ, അതിലാണ് കല്ലാബൽ റാൻ എന്നുള്ളത്. പതിമൂന്നാമത്തത്, മുന്നിലോ പിന്നിലോ സുക്കൂനുണ്ടെങ്കിൽ നീട്ടാതെയും ഹർക്കത്താണെങ്കിൽ നീട്ടിയും ഓതണം. എന്തിനെ? എന്തിനാണ് ഈ മുന്നിലും പിന്നിലോ മുന്നിലോ പിന്നിലോ സുക്കൂനുണ്ടെങ്കിൽ നീട്ടാതെ, മുന്നിലോ പിന്നിലോ ഹർക്കത്ത് ഫത്തഹ് ആണെങ്കിൽ നീട്ടിയിട്ട് ഓതണം. അത് ഏതിനാണ്? ഹാ ഉല്ലമീർ, ഹാ ഉത്തഗ്നീസ്, ഹാ ഉസ്സക്കത്ത്. അത് ഹാ ഉല്ലമീറിനാണ് അങ്ങനെ ഓതേണ്ടത്. പിന്നെ പതിനാലാമത്തത്, ഹുസ്സലിഖത്തിൻ ഖിൽ, എന്തിൻ്റെ ഹർഫുകൾ അല്ലേ? ഹുസ്സലിഖത്തിൻ ഖിൽ, ഇത് ഹംസാണോ റിഹ്വാണോ ഇസ്തിഅല ആണോ? ഇസ്തിഅലാഇൻ്റെ അക്ഷരങ്ങളാണത്, ഹുസ്സലിഖത്തിൻ ഖിൽ.
ഇനി പതിനഞ്ചാമത്തത് ഹംസത്തുൽ ഖത്തീൻ്റെ ഉദാഹരണം. ഹംസത്തുൽ ഖത്ഇൻ്റെ ഉദാഹരണം അഹ്മദു അൽയൗമ ഈസബ്നു മറിയം. ഹംസത്തുൽ ഖത്ത് പറഞ്ഞാൽ തുടക്കത്തിലാണെങ്കിലും കൂട്ടി ഓതുമ്പോഴൊക്കെ ആണെങ്കിലും ഉച്ചരിക്കുന്ന ഹംസയാണല്ലോ. അപ്പോൾ അഹ്മദാണ്, അഹ്മദു. അൽയൗമിം ഈസബ്നു മറിയം ഒന്നും കൂട്ടി ഓതുമ്പോൾ ഉച്ചരിക്കൂല അതിലുള്ള ഹംസ്. അഹ്മദിലെ ഹംസ് കൂട്ടി ഓതുമ്പോഴും തുടക്കത്തിലൊക്കെ ഉച്ചരിക്കും. അതാണ് ഹംസത്തുൽ ഖത്തീൻ്റെ ഉദാഹരണം. പതിനാറ്, പ്രസിദ്ധരായ കാരിയുകൾ ഏഴാണോ പത്താണോ പതിനാലാണോ? പത്ത് കാരിയുകളാണ് പ്രസിദ്ധരായ. നമ്മൾ പഠിച്ചിട്ടുണ്ട്, അവരെ പേരൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ പത്താണ് ഉത്തരം. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, സജദയുടെ ആയത്തുകൾ പതിനാല് പതിനഞ്ച് ധാരാളമുണ്ട്. എത്രയാണ് സജദയുടെ ആയത്തുകൾ? പതിനാലെണ്ണാണ്. പതിമൂന്ന് സൂറത്തുകളിൽ പതിനാല് സ്ഥലത്താണ്, അഥവാ പിന്നെ ഒരു സൂറത്തിൽ രണ്ട് പ്രാവശ്യമുണ്ട്. അപ്പം അങ്ങനെ സജദയുടെ ആയത്തുകൾ പതിനാല്. ഇനി പതിനെട്ടാമത്തത്, വല്ലുഹ മുതൽ അന്നാസ് വരെ സൂറത്തുകളുടെ അവസാനം ചൊല്ലൽ സുന്നത്താണ്. വല്ലുഹ മുതൽ നാസ് വരെ കീഴ്പ്പെട്ടുള്ള എല്ലാ സൂറത്തിൻ്റെ അവസാനം ചൊല്ലൽ സുന്നത്താണ്. എന്ത്? സ്വലാത്ത്, തസ്ബീഹ്, തക്ബീർ. തക്ബീർ ചൊല്ലലാണ് സുന്നത്ത്. അപ്പോൾ അതിൻ്റെ ആൻസർ. പിന്നെ ഇരുപതാമത്തെ പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്താ? പിന്നെ ഈ അടയാളം എന്തിനെ സൂചിപ്പിക്കുന്നു? ഏതടയാളം? പിന്നെ ഈ സായ് ഉണ്ടല്ലോ, ഈ അടയാളം, ഈ സായ് എന്നുള്ള അടയാളം എന്തിനെ സൂചിപ്പിക്കുന്നു? വഖഫ് ജായിസ്, വഖഫ് മുറാഖബ, വഖഫ് മുജവ്വസ്. എന്തിനാണ്? വഖഫ് മുജവ്വസിനെയാണ് സൂചിപ്പിക്കുന്നത്, അഥവാ ചേർത്തി വതലാണ് നല്ലത്, അതാണ് സായ്. പിന്നെ ഇരുപത്, സുജൂദ് തിലാവയിൽ എത്ര സുജൂദ് ചെയ്യണം? സുജൂദ് തിലാവത്തിൻ്റെ സുജൂദിൽ എത്ര സുജൂദ് ചെയ്യണം? ഒരു സുജൂദ് ചെയ്താൽ മതി. പിന്നെ സഹവിൻ്റെ സുജൂദാണെങ്കിൽ രണ്ടെണ്ണം, തിലാവത്തിൻ്റെ സുജൂദാണെങ്കിൽ ഒന്ന് ചെയ്താൽ മതി. ഇരുപത്തൊന്നാമത്തത്, ഖുർആൻ അവതരിച്ചത് എത്ര വർഷം കൊണ്ട്? ഖുർആൻ അവതരിച്ചത് എത്ര വർഷം കൊണ്ടാണ്? മുപ്പത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, മുപ്പത്തിമൂന്ന്. അതിൽ ഇരുപത്തിമൂന്നാണ് ആൻസർ. പിന്നെ അറബി അക്കങ്ങളായതുകൊണ്ട് അതിൻ്റെ സ്ഥാനം നല്ലോണം ശ്രദ്ധിക്കണം. ചില കുട്ടികൾ തിരിച്ചു മറിച്ചൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ആദ്യം രണ്ട് വരണം, പിന്നെയാണ് മൂന്ന് വരേണ്ടത്. ഇരുപത്തിരണ്ടാമത്തത്, മക്കക്കാരനായ ഖാരിൻ്റെ പേര്. ഇവിടെ നാഫി റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബിനു കസീർ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബിനു ആമിർ റളിയല്ലാഹു അൻഹു. ഇതിൽ മക്കക്കാരനാരാണ്? അത് അബ്ദുല്ലാഹിബിനു കസീറാണ്. അബ്ദുല്ലാഹിബിനു കസീറിനിൽ മക്കി എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവുക. നാഫി എന്നവർ മദനിയാണ്, അബ്ദുല്ലാഹിബിൻ ആമിർ എന്നവർ ഷാമിയാണ്. അപ്പോൾ അബ്ദുല്ലാഹിബിന് കസീർ, അതാണ് മക്കക്കാരനായ ഖാരിൻ്റെ പേര്.
ഇനി ഇരുപത്തി മൂന്നാമത്തത് നൂൻ വൽ ഖലം എന്നതിൽ ചേർത്തി ഓതുമ്പോൾ അവസാനത്തെ നൂനിനെ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. വെളിവാക്കണം, ഇഖ്ഫാ ചെയ്യണം, നിർത്തി മാത്രമേ ഓതാവൂ. അത് വെളിവാക്കണം എന്നാണ്. നൂൻ വൽ ഖലം, നൂൻ വൽ ഖലമി, അങ്ങനെ വെളിവാക്കണം. നൂ വൽ ഖലമി എന്ന് ഓതരുത് എന്നർത്ഥം. ഇരുപത്തിനാല് ലാ തഅമന്ന, അതവിടെ ഒരു ഇഷ്മാമ് ചെയ്യാനുണ്ട്. ചുണ്ടിങ്ങനെ കൂട്ടുന്നൊരു പരിപാടികളൊക്കെ പഠിച്ചിട്ടുണ്ടാവും. അത് ഈ ലാ തഅമന്ന എന്നുള്ളത് ഏത് സൂറത്തിലാണ്? അത് യൂസുഫ് സൂറത്തിലാണ് അല്ലേ? യൂസുഫ് സൂറത്തിലെ പതിനൊന്നാമത്തെ ആയത്തിലാണ്. ഹൂദ് സൂറത്തിൽ അതുപോലെ വേറൊരു ശ്രദ്ധിക്കേണ്ട പദം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ബിസ്മില്ലാഹി മജ്രേഹ, ഫത്ഹിൻ്റെയും കസറിൻ്റെയും ഇമാലത്തായിട്ട് ഉച്ചരിക്കാൻ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അത് ഹൂദ് സൂറത്തിലാണ്. ഇവിടെ ലാ തഅമന്ന എന്നുള്ളത് യൂസുഫ് സൂറത്തിലാണ്. ഇരുപത്തി അഞ്ചാമത്തത് താങ്കൾക്ക് ഖുർആൻ ഓതി കേൾപ്പിക്കാൻ അള്ളാഹു എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. ഇത് ആരോട് പറഞ്ഞതാണ്? താങ്കൾക്ക് ഖുർആൻ ഓതി കേൾപ്പിക്കാൻ അള്ളാഹു എന്നോട് കൽപ്പിച്ചിരിക്കുന്നു, ഇത് നബി തങ്ങൾ പറഞ്ഞതാണ്. ആരോട് പറഞ്ഞതാ? Ibn Masud, Ali ibn Abi Talib, Ubayy ibn Ka'b റളിയല്ലാഹു. ആരോട് പറഞ്ഞതാ? ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹുവിനോട് പറഞ്ഞതാണ്. അപ്പോൾ അവിടെ ടിക്ക് ചെയ്യാതാണ് ശരി. ഇരുപത്താറ് അൽ മുസ്ലിമൂന ഡാഷ് ഇലൽ മസ്ജിദ്. ഇത് ലിസാനിലുള്ള ചോദ്യമാണ്. അൽ മുസ്ലിമൂൻ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ, ജം ആണ്. ഡാഷ് ഇലൽ മസ്ജിദ്, ഈ പള്ളിയിലേക്ക്. ഇനി അതിനോട് യോജിക്കുന്നത് യദ്ഹബാനി, യദ്ഹബു, യദ്ഹബൂന. അതിലേതാണ് യദ്ഹബാനി എന്ന് പറഞ്ഞാൽ അത് മുസന്നയാണ്. ഈ നമ്മളുടെ ക്വസ്റ്റ്യനിൽ മുസ്ലിമൂന എന്നുള്ളത് ജം ആണ്, അപ്പോൾ ജം തന്നെ വേണം. യദ്ഹബു എന്നുള്ളത് മുഫ്രദാണ്, അതും പറ്റില്ല. അപ്പോൾ യദ്ഹബൂന എന്നുള്ളതാണ് വേണ്ടത്. അൽ മുസ്ലിമൂന യദ്ഹബൂന ഇലൽ മസ്ജിദി എന്നാണ് വരിക. ഇനി ഇരുപത്തിയേഴ് ഹുമാ ഫീലാനി മാലിയാനി ലിൽ മുഫ്രദിൽ മുഖാത്തബ്. ഹുമാദ് രണ്ടും ഫീലാനി രണ്ട് ഫീലുകളാണ്, മാലിയാനി മാലിയായ രണ്ട് ഫീലുകളാണ്. ലിൽ മുഫ്രദിൽ മുഖാത്തബ്, മുഫ്രദ് മുഖാത്തബായ മാലിയായ രണ്ട് ഫീലുകൾ ഇതിലുണ്ട്. അത് ഏതാണ്? അത് യദ്ഹബാനിയാണോ? അതല്ല, സോറി, ഖറഅത അഖദ്തി ഇതാണോ? അതല്ല, ഖറഅതുമാ കതബ്തുമാ എന്നാണോ? തജീഉ തജ്ലിസീന എന്നാണോ? ഏതാണ് അതിൻ്റെ ആൻസർ? അത് ഖറഅത അഖദ്തി ഇതാണ്. പിന്നെ മുഫ്രദ് മുഖാത്തബ് മാലിയും കൂടി ആവണം, മാലിയാണ്, മുഫ്രദ് മുഖാത്തബാണ്. ഇനി ഇരുപത്തിയെട്ടാമത്തത് ഹുമാ ഫീലാനി മുലാരിയാനി ലിൽ മുഫ്രദിൽ മുത്തക്കല്ലിമി. മുലാരിയായ രണ്ട് ഫീലുകൾ, അത് മുഫ്രദ് മുത്തക്കല്ലിമ്, മുഫ്രദ് മുത്തക്കല്ലിമായ മുലാരിയായ രണ്ട് ഫീലുകൾ. നഖദ്മു നദറസു, അൻതളിറു അതല്ലമു, ഇഷ്തറൈതു ദറസ്തു. ഇതിലേതാണ് മുലാരി മുലാരിയായ മുഫ്രദ് മുത്തക്കല്ലിം? അത് അൻതളിറു അതല്ലമു എന്നുള്ളതാണ്. ആദ്യത്തേതാണെങ്കിൽ ജം മുത്തക്കല്ലിമാണ് വരിക, അൻതളിറു അതല്ലമു. ഇഷ്തറൈതു ദറസ്തു എന്നുള്ളത് മുത്തക്കല്ലിം തന്നെയാണ്, പക്ഷേ അത് മാലിയാണ്. ക്വസ്റ്റ്യനിൽ മുലാരിയാണല്ലോ ചോദിച്ചത്, അപ്പോൾ അൻതളിറു അതല്ലമു എന്നാണ്.
ഇനി ഇരുപത്തി ഒമ്പതാമത്തെ എന്താണ്? ജലസത്ത് ഡാഷ് ഡാഷ് സർഫാക്കാനുള്ളതാണ്. ജലസത്ത്, പിന്നെ ജലസത്താ ജലസ്ന എന്നാണോ, ജലസാ ജലസു എന്നാണോ, ജലസ്തുമാ ജലസ്തും എന്നാണോ? അതിൻ്റെ ആൻസർ എന്താണ്? ജലസത്ത് ജലസത്താ ജലസ്ന എന്നാണ് അല്ലേ? അപ്പോൾ ജലസത്താ ജലസ്ന എന്നുള്ളതാണ് വേണ്ടത്. മുപ്പതാമത്തത് ഡാഷ് തുയൂരിൻ, പക്ഷികൾ. അവിടെ എണ്ണാണ് കൊടുക്കേണ്ടത്. ഇത് മഅദൂദാണല്ലോ, മഅദൂദ് തുയൂർ എന്നുള്ളതാണ്. അത് മുദക്കറായതുകൊണ്ട് മറ്റേ അതത് മുഅന്നസായി വരണം. ഇവിടെ അതത് മുഅന്നസായിട്ടുള്ളത് ഏതാ? വാഹിദാണോ അർബാണോ ഹംസത്താണോ? ഹംസത്താണ്. അപ്പോൾ ഹംസത്തു തുയൂരിൻ എന്നാണ് വരിക, ഹംസത്തു തുയൂരിൻ. ഇനി മുപ്പത്തൊന്നാമത്തത് ഡാഷ് സബഉ അല്ല സബഉ ഡാഷ് അല്ലേ, ഏഴ്. ഇനി ഇവിടെ പശുക്കൾ എന്നാണ് അർത്ഥം വരേണ്ടത്. അതിൽ ബക്കറത്തിൻ എന്നാണോ ബക്കറാത്തിൻ എന്നാണോ അഖ്ലാമിൻ എന്നാണോ വേണ്ടത്? സബഉ എന്നുള്ളത് പിന്നെ അതതാണ്, എണ്ണാണ്, അത് മുദക്കറാണ്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റാണ് മഅദൂദ് വരേണ്ടത്, മുഅന്നസാവണം, പിന്നെ ജം ആക്കണം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ഉള്ളത് ബക്കറാത്തിൻ എന്നാണ്. സബഉ ബക്കറാത്തിൻ, ഏഴ് പശുക്കൾ എന്നർത്ഥം വരും. ഇനി മുപ്പത്തി രണ്ടാമത്തത് അൽ വാലിദത്തു ഡാഷ് അൽ മുസ്ഹഫ എന്നാണ്. വാലിദ ഉമ്മ, പിത മാതാവ്, ഡാഷ് അൽ മുസഫ് മുസ്ഹഫ് ഓതുന്നു എന്നുള്ള അർത്ഥം വരാൻ ഇവിടെ തഖ്റഉ ആണോ തഖ്റഈനയാണോ യഖ്റഉ ആണോ കൊടുക്കേണ്ടത്? ഏ ഇവിടെ പിന്നെ വാലിദത്ത് പറഞ്ഞ ഉമ്മയാണല്ലോ, മുഅന്നസാണ്. അപ്പോൾ യഖ്റഉ പറ്റൂല, തഖ്റഉ ആണ് വേണ്ടത്. തഖ്റഉ അൽ വാലിദത്തു തഖ്റഉൽ മുസ്ഹഫ എന്നാണ് വരിക. ഇനി മുപ്പത്തി മൂന്ന് മഅന സുദാ. സുദാ എന്നുള്ള ആ വാക്കിൻ്റെ അർത്ഥം വിശ്രമിക്കുന്നു എന്നാണോ, കലണ്ടർ എന്നാണോ, തലവേദന എന്നാണോ? തലവേദനയാണ് അല്ലേ, തലവേദന, സുദാ തലവേദന. മുപ്പത്തിനാല് മഅന തന്നൂറ. തന്നൂറത്തുൻ എന്നുള്ള ആ വാക്കിൻ്റെ അർത്ഥം അതെന്താണ്? പാൻസ്, മാക്സി, പാവാട. ഏതാണ് മഅന തന്നൂറ? പാവാടയാണ്. ഇനി മുപ്പത്തിയഞ്ച് തക്തുബീന ഡാഷ് ഡാഷ് സർഫാക്കാനുള്ളതാണ്. യക്തുബു യക്തുബാനി യക്തുബൂന തക്തുബു തക്തുബാനി യക്തുബുന കഴിഞ്ഞു. ഇനി മുഖാത്തബാണ്. തക്തുബു തക്തുബാനി തക്തുബൂന. പിന്നെ തക്തുബീന കഴിഞ്ഞിട്ട് ഇനി വരുന്നത് തക്തുബാനി തക്തുബുന എന്നുള്ളതാണ് വരിക. തക്തുബാനി തക്തുബുന. അപ്പോൾ ഒന്നല്ല രണ്ടല്ല, മൂന്നാമത്തതാണ് തക്തുബാനി തക്തുബുന, ഇതാണ് വരിക.
അപ്പോൾ അതങ്ങനെ സർഫാക്കി ഇങ്ങോട്ട് കംപ്ലീറ്റ് ആക്കാം. പിന്നെ മുപ്പത്താറാമത്തത് എന്താ? ഞങ്ങൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞങ്ങൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. അതിൻ്റെ അറബി പതിൽ ഏതാ വരിക? നഹ്നു നദ്റുസു ഫിസ്സുഫിൽ ഖാമിസ്, ഹുവ യദ്റുസു ഫിസ്സുഫിൽ ഖാമിസ്, അന അദ്റുസു ഫിസ്സുഫിൽ ഖാമിസ്. അപ്പോൾ ഹുവ യദ്റുസു പറഞ്ഞാൽ അവൻ പഠിക്കുന്നു എന്നാണ്. അപ്പോൾ അതല്ല, അന അദ്റുസു പറഞ്ഞാൽ ഞാൻ പഠിക്കുന്നു എന്നാണ്, ഞങ്ങൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു എന്നാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ആൻസർ, നഹ്നു നദ്റുസു ഫിസ്സുഫിൽ ഖാമിസ്. നഹ്നു നദ്റുസു ഞങ്ങൾ പഠിക്കുന്നു, ഫിസ്സുഫിൽ ഖാമിസ് അഞ്ചാം ക്ലാസ്സിൽ, അങ്ങനെ വരും. മുപ്പത്തേഴ് മുലാരി സൊല്ലൈത്തു. സൊല്ലൈത്തു എന്നുള്ളതിൻ്റെ മുലാരി യുസൊല്ലി, അതേപോലെ തുസൊല്ലി, ഉസൊല്ലി. ഇതിലേതാ? സൊല്ലൈത്തു എന്നുള്ളത് മുഫ്രദ് മുത്തക്കല്ലിമാണ് അല്ലേ? മാളിലെ മുഫ്രദ് മുത്തക്കല്ലിമാണ് സൊല്ലൈത്തു. ഇങ്ങനെ സർഫാക്കി സൊല്ല എന്നുള്ളത് സർഫാക്കി ലാസ്റ്റ് വരുന്ന രണ്ടെണ്ണാണല്ലോ മുത്തക്കല്ലിമ്, സൊല്ലൈത്തു സൊല്ലൈന. അപ്പോൾ അത് മുലാരിക്കാക്കുമ്പോൾ യുസൊല്ലി സർഫാക്കി യുസൊല്ലി യുസൊല്ലിയാനി യുസൊല്ലൂൻ അങ്ങനെ സർഫാക്കി വരുമ്പോൾ അവസാനത്തെ രണ്ടെണ്ണം ഉസൊല്ലി നുസൊല്ലി, ഇതാണ് മുത്തക്കല്ലിമ്. അതിൽ ഏതാണ്? സൊല്ലൈത്തു എന്നാണ്. അപ്പോൾ അത് മുഫ്രദ് മുത്തക്കല്ലിമാണ്. അപ്പോൾ അതിൻ്റെ മുലാരിയിലെ മുഫ്രദ് മുത്തക്കല്ലിം ഏതാ? ഉസൊല്ലി എന്നാണ്. ഇനി ഇവിടെ സൊല്ലൈത്തു എന്നുള്ളിടത്ത് സൊല്ലൈന എന്നാണെന്ന് വിചാരിച്ചോളി. സൊല്ലൈന എന്നാണെങ്കിൽ അപ്പോൾ എന്താ വരിക? ഉസൊല്ലി എന്നുള്ളിടത്ത് നുസൊല്ലി എന്ന് വരും, ജം ആകും. ഇനി മുപ്പത്തെട്ടാമത്തെ ചോദ്യം എന്താ? മിൻ ഐന ഹാജറൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മിൻ ഐന എവിടെ നിന്നാണ് ഹാജറൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ ഹിജ്റ പോയത് എവിടെ നിന്നാണ്, എവിടേക്കാണ് എന്നുള്ള എവിടെ നിന്നാണ്. ഇലൽ മദീനത്തറ മദീനയിലേക്ക്, മിനൽ മക്കത്തിൽ മുക്കറമാർന്ന മക്കയിൽ നിന്ന്, വിശുദ്ധമായ മക്കയിൽ നിന്ന്, ഇലാ ഗാരി സൗർ ഹാർ ഗാർ സൗറിലേക്ക്. മക്കയിൽ നിന്നാണല്ലോ ഹിജ്റ പോയത്. അപ്പോൾ ഇതാ ഇതാണ് മിനൽ മക്കത്തിൽ മുക്കറം. ഇനി ഇലാ ഐന ഹാജറൻ നബിയു എന്നാണെങ്കിൽ അതിൻ്റെ ആൻസർ ഇലൽ മദീനത്തി എന്നാണ് വരിക. എവിടേക്കാണെന്ന് ചോദിച്ചാൽ ഇലൽ മദീനത്തി, എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ മിനൽ മക്കത്തിൽ മുക്കറമ എന്നാണ്. മുപ്പത്തൊമ്പതാമത്തത് അൽ ആമിലൂന ഡാഷ് മിനശ്ശരിക്കത്ത്. അൽ ആമിലൂന ജോലിക്കാർ, ഡാഷ് മിനശ്ശരിക്കത്തി പിന്നെ കമ്പനിയിൽ നിന്ന് മടങ്ങുന്നു, മടങ്ങുന്നവരാണെന്നാണ് വേണ്ടത് അല്ലേ? അപ്പോൾ ഇവിടെ ആമിലൂന എന്നുള്ളത് ജം ആണ്. അപ്പോൾ അതിന് ജം ആയ ഒരു ഫീൽ വേണം. യർജിഉ മുഫ്രദാണ്, യർജിആനി മുസന്നയാണ്, യർജിഊന എന്നുള്ളതാണ് ജം. അപ്പോൾ ഏതാ വരിക? അൽ ആമിലൂന യർജിഊന മിനശ്ശരിക്കത്തി എന്നാണ്. നാൽപ്പത് ഖറജ ഗസല മസഹ കുല്ലുഹ, ഇവയെല്ലാം ഖറജ അതേപോലെ ഗസല മസഹ, ഖറജ ഗസല മസഹ, ഇതൊക്കെ ഏത് ഫീലുകളാണ്? അഫ്ആലുൻ മാളിയത്തുൻ ലിൽ ജംഇ.
മാളിയാണ്, ജം ആണ്. അതേപോലെ അഫാൽ മാളിയത്തുല്ലിൽ മുസന്ന, മാളിയാണ് മുസന്നയാണ്. അഫാലുൽ മുലാരിയത്തുല്ലിൽ മുസന്ന, മുലാരി മുസന്നയാണ്. ഏതാണ്? ഖറജ അവർ രണ്ട് പേരും പുറപ്പെട്ടു അല്ലേ. ഖസല അവർ രണ്ടുപേരും കഴുകി. മസഹ അവർ രണ്ടുപേരും തടവി. മാലിയ എന്നുറപ്പാണ്. പിന്നെ രണ്ടുപേരും എന്നുള്ളതുകൊണ്ട് മുസന്നയാണ്. അപ്പോൾ അഫ്ആലുൻ മാളിയത്തുല്ലിൽ മുസന്ന, ഇതാണ് അതിൻ്റെ ആൻസർ രണ്ടാമത്തത്. ഇനി നാൽപ്പത്തി ഒന്ന് ഇഖ്തരി സ്വഹീഹ്, ശരിയായത് തിരഞ്ഞെടുക്കാനാണ്. അതിലിവിടെ ഏതൊക്കെയുള്ളത്? അത്തിഫ്ലു ഫിൽ മൽ അബി യൽ അബു എന്നാണ് ഒന്ന്. പിന്നെ രണ്ടാമത്തേത് എന്താണ്? യൽ അബു ഫിൽ മൽ അബി അത്തിഫ്ലു എന്നാണ്. മൂന്നാമത്തത് യൽ അബു തിഫ്ലു ഫിൽ മൽ അബി എന്നാണ്. അപ്പോൾ അതിലേതാണ് ശരിയായത്? അത് മൂന്നാമത്തതാണ് അല്ലേ. യൽ അബു തിഫ്ലു ഫിൽ മ ഫിൽ മൽ അബി, യൽ അബു കളിക്കുന്നു അല്ലെങ്കിൽ കളിക്കും എന്നൊക്കെ പറയാം. തിഫ്ലു കുട്ടി, ഫിൽ മൽ അബി കളിസ്ഥലത്ത്. അപ്പോൾ നമ്മൾ അതിനൊരു ചെറിയൊരു രൂപമൊക്കെ പഠിച്ചിട്ടുണ്ട്. ആദ്യം ഫെയില്, പിന്നെ ഫായില്, പിന്നെ മഫ്ഊല് എന്നുള്ള ആ രൂപത്തിൽ നോക്കിയിട്ട് ഏതാണ് എന്ന സെൻറ്റൻസ് നമുക്ക് കറക്റ്റാക്കാം. പിന്നെ നാൽപ്പത്തിരണ്ട് മുലാരി ഉ ഖാല, ഖാലൻ്റെ മുലാരി സിമ്പിളാണ്. യഖൂലു ഖീല ഖുൽത്തു എന്നൊക്കെ ഇവിടെ ഉണ്ട്. യഖൂലു ആണ്, ഖാല യഖൂലു നമ്മൾ പഠിച്ചിട്ടുണ്ട്. നാൽപ്പത്തി മൂന്നാമത്തത് ഞാൻ ഹോം വർക്കുകൾ ചെയ്തു. ഞാൻ ഹോം വർക്കുകൾ ചെയ്തു എന്നുള്ളതിൻ്റെ അറബി അഖദത്തു ഉൽബത്തുൽ ഹന്തസത്തി എന്നാണോ, ഖറഅന ദർസ എന്നാണോ, കത്തബത്തുൽ വാജിബാത്തുൽ മൻസിലി. അതാ വാജിബാത്തുൽ മൻസിലിയൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഹോം വർക്കിൻ്റെ അറബിയാണത്. അപ്പോൾ ഞാൻ എഴുതി എന്നുള്ളതിന് കത്തബത്ത് ഇവിടെ ഉണ്ട്. ഞാൻ എഴുതി, ഞാൻ ചെയ്തു എന്നൊക്കെ പറയാം. കത്തബത്തുൽ വാജിബാത്തുൽ മൻസിലിയ. നാൽപ്പത്തിനാല് ഹൽ സൊല്ലൈത്ത സുബ്ഹ, ഹൽ സൊല്ലൈത്ത നീ നിസ്കരിച്ചോ, അസുബ്ഹ സുബ്ഹ് നീ നിസ്കരിച്ചോ. എങ്ങനെ ആൻസർ വരിക? നഅം സൊല്ലൈത്തു എന്നാണോ, നഅം സൊല്ലൈന എന്നാണോ, നഅം സൊല്ലൈത്ത എന്നാണോ? ദാ ഹൽ സൊല്ലൈത്ത, അപ്പോൾ അതിൻ്റെ ആൻസർ നഅം സൊല്ലൈത്തു എന്നാണ്. താ എന്ന ക്വസ്റ്റ്യനിൽ വന്നാൽ ഉത്തരത്തിൽ തു എന്ന് വരണം. ഹൽ സൊല്ലൈത്ത നഅം സൊല്ലൈത്തു, അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ. ഇനി നാൽപ്പത്തി അഞ്ചാമത്തത് മുലാരി ഉ സൊല്ല, സൊല്ല എന്ന് പറഞ്ഞാൽ അവൻ നിസ്കരിച്ചു. അപ്പം ഇനി അവൻ നിസ്കരിക്കും എന്നുള്ളതിൻ്റെ ആ മുലാരി എന്താണ്? യുസൊല്ലി യസുലു സൊല്ലത്സ് എന്ന്. അപ്പോൾ യുസൊല്ലി എന്നാണ്, സൊല്ല യുസൊല്ലി എന്നാണ് അതിൻ്റെ മുലാരി. നാൽപ്പത്താറ് കലണ്ടർ, കലണ്ടർ എന്നുള്ളതിൻ്റെ അറബി എന്താ? ശരീക്കത്താണോ, തക്വീമാണോ, ദഫ്തറാണോ? തക്വീമാണ് കലണ്ടർ എന്നുള്ളതിൻ്റെ അറബി. നാൽപ്പത്തേഴ് അജ്ലിസു ഡാഷ്, അജ്ലിസു ജലസ് അങ്ങനെ സർഫാക്കി വന്നാൽ ലാസ്റ്റ് ഏതാ വരിക? അജ്ലിസു കഴിഞ്ഞിട്ട് അജ്ലിസു ഞ- ഞാൻ ഇരിക്കും. അപ്പം ഇനി ഞങ്ങൾ ഇരിക്കും എന്നുള്ളതിന് നജ്ലിസു എന്നുള്ളതാണ് വേണ്ടത്. അജ്ലിസു നജ്ലിസു. ഇവിടെ ജലസന ജലസ്ന എന്നൊക്കെ ഉണ്ട്, അതൊന്നുമല്ല, നജ്ലിസു എന്നാണ്. നാൽപ്പത്തെട്ട് ഞാൻ പോകും മുളാരിയാണ്. ഞാൻ പോകും, ഞാൻ എന്ന് വന്നുകൊണ്ട് മുഫ്രദാണ്, മുഫ്രദ് മുത്തക്കല്ലിമാണ്. ഞാൻ പോകും. അജീഉ ദഹബത്തു അദ്ഹബു. അജീ പറഞ്ഞാൽ ഞാൻ വരും എന്നാണ്, ദഹബത്തു പറഞ്ഞാൽ ഞാൻ പോയി എന്നാണ്. പോകും എന്നല്ല, മുളാരിയാണ്. അപ്പോൾ അദ്ഹബു എന്നാണ്. അദ്ഹബു ഞാൻ പോകും. നാൽപ്പത്തി ഒമ്പത് വഖറജ മിനൽ ഖലാഇ മുഖദ്ദിമൻ റിജ്ലഹു. വഖറജ അവൻ പുറപ്പെട്ടു, അല്ലെങ്കിൽ പുറത്തു വന്നു. മിനൽ ഖലാഇ ബാത്റൂമിൽ നിന്ന്, ഖലായിൽ നിന്ന് അല്ലേ. മുഖദ്ദിമൻ മുന്നിട്ട്, മുന്നിടിയിച്ച്, റിജ്ലഹു അവൻ്റെ കാല്. ഏത് കാല് മുന്നിടിയിച്ചാണ് ബാത്റൂമിൽ നമ്മൾ പുറത്തിറങ്ങേണ്ടത്? പുസ്തകത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ. റിജ്ലഹുൽ യുംന എന്നാണ്, വലത് കാല് പുറത്ത് കയറുകയാണെങ്കിൽ ഇടത് കാലാണ് വരേണ്ടത്, യുസ്റ എന്ന് വരണം. ഇറങ്ങുമ്പോൾ, പുറത്തിറങ്ങുമ്പോൾ യുംന. ലാസ്റ്റ് അൻപതാമത്തെ ചോദ്യം, അഫ്ളലുൽ ജമാഅത്തി ജമാഅത്തുകളിലേറ്റവും ശ്രേഷ്ഠമായത് അഫ്ളലുൽ ജമാഅത്തി അൽ ജുമാഅത്തു എന്നാണ് അല്ലേ. അഫ്ളലുൽ ജമാഅത്തി അൽ ജുമാഅത്തു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് നമ്മുടെ ചാനലിലുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത വീഡിയോക്കായി കാത്തിരിക്കുക. ഇൻഷാ അള്ളാഹ് പരീക്ഷയിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കാൻ നാഥൻ തുണക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.